മലപ്പുറം ലയണൽ മെസ്സി. ഫുട്ബോൾ ലോകത്തിന് ലയണൽ മെസ്സി എത്രത്തോളം പ്രിയപ്പെട്ടതാണോ അത്രയും പ്രിയപ്പെട്ടതാണ് കേരളത്തിനും. അർജന്റീനയോടും മെസ്സിയോടുമുള്ള സ്നേഹം ഓരോ മലയാളിയുടെയും നെഞ്ചിലുണ്ടാകും. അർജന്റീന ടീം കേരളത്തിൽ കളിക്കാനെത്തിയാൽ അതിൽ ലയണൽ മെസ്സി ഉണ്ടാവുമോ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. എന്നാൽ അതൊക്കെ അവിടെ നിൽക്കട്ടെ, മെസ്സിയോടുള്ള മലപ്പുറത്തുകാരുടെ ആരാധന എത്രയുണ്ടെന്ന് കാണിക്കുന്ന ഒരു സംഭവം അവിടെ നടന്നിരിക്കുകയാണ്. മലപ്പുറത്തിന് സ്വന്തമായി ഒരു ലയണൽ മെസ്സിയെ കിട്ടിയിരിക്കുകയാണ്. ഐതൂന്റെ പുരയ്ക്കൽ മൻസൂറിന്റെയും സഫീല നസറിന്റെയും മകനായിട്ടാണ് ഈ കുഞ്ഞു മെസ്സി പിറന്നത്. കാൽപന്ത് കളിയെ നെഞ്ചോട് ചേർത്ത് സ്നേഹിച്ച മലപ്പുറത്തുകാർക്കല്ലാതെ ലയണൽ മെസ്സി എന്ന് പേരിടാൻ ആർക്കാണ് തോന്നുക? മൻസൂറിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയായിരുന്നു. സൂപ്പർ താരം മെസ്സിയുടെ കടുത്ത ആരാധകനാണ് മൻസൂർ. കുഞ്ഞിന് പേരിടാൻ മറ്റൊരു പേര് പോലും അദ്ദേഹത്തിന് തിരയേണ്ടതില്ലായിരുന്നു. എ പി ലയണൽ മെസ്സി എന്ന പേരാണ് ഈ കുഞ്ഞിന് നൽകിയത്. വെറും അഞ്ച് മാസമാണ് കുഞ്ഞിന്റെ പ്രായം. ഓഗസ്റ്റ് നാലിനായിരുന്നു കുഞ്ഞ് പിറന്നത്. ഭാര്യ സഫീലയുടെ പിന്തുണ ഒപ്പമുണ്ടായതോടെ മൻസൂറിന് കാര്യങ്ങളെല്ലാം എളുപ്പമായി. അതേസമയം വിമർശനങ്ങൾ ഈ പേരിട്ടതോടെ ധാരാളമായിരുന്നുവെന്ന് മൻസൂർ പറയുന്നു. എന്നാൽ ആത്മാർത്ഥ സുഹൃത്തുക്കൾ ഒപ്പം നിന്നതോടെ മൻസൂറിന് ആശ്വാസമാവുകയും ചെയ്തു. അതേസമയം നീലയും വെള്ളയും കലർന്ന അർജന്റീന ജേഴ്സി അണിഞ്ഞ കുഞ്ഞു മെസ്സിയുടെ ചിത്രങ്ങളും ജനന സർട്ടിഫിക്കറ്റും സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. മകൻ വളർന്ന് വലുതായ ശേഷം വേണമെങ്കിൽ പേര് മാറ്റിക്കോട്ടെ എന്നാണ് മൻസൂർ അഭിപ്രായപ്പെട്ടത്. അതുമാത്രമല്ല, ഫുട്ബോൾ കളിക്കാരനായി മകനെ വളർത്തിയെടുക്കണമെന്നും പിതാവ് ആഗ്രഹിക്കുന്നു. സൗദിയിലെ ഒരു കമ്പനിയിലെ ജീവനക്കാരനാണ് മൻസൂർ. കുഞ്ഞു മെസ്സിയാകട്ടെ താനൂരിലെ അമ്മ വീട്ടിലാണ് താമസം. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.